ഇനി നമുക്ക് സ്ത്രീകൾ എന്തുകൊണ്ടാണ് ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ലാത്തതെന്ന് പറയുന്നത് നോക്കാട്ടോ. അതിനൊരു കാരണമുണ്ട്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമല്ല, പൊതുവെ സ്ത്രീകളാരും ശയനപ്രദക്ഷിണം ചെയ്യാറില്ല. ചില വസ്തുക്കൾ ഭൂമിയിൽ സ്പർശിക്കരുതെന്നാ പറയുക. ഭൂമി ദേവിക്ക് അതിൻ്റെ കനം താങ്ങാനായിട്ട് സാധിക്കില്ല എന്ന്. നമ്മൾ നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത്, ആ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അപ്പോൾ വിളക്കാണെങ്കിലും കൊളുത്തി വെക്കുമ്പോൾ വെറും നിലത്ത് വെക്കരുതെന്ന്. ഒന്നുകിൽ ഒരു തട്ടിൽ വെക്കുക, അല്ലെങ്കിൽ ഒരു ഇലയെങ്കിലും അടിയിലിട്ടിട്ട് വേണം വിളക്ക് കൊളുത്തി വെക്കാനായിട്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം വെറും നിലത്ത് വെച്ച് കഴിഞ്ഞാലേ ആ വിളക്കിൻ്റെ കനം അത് ഭൂമി ദേവിക്ക് താങ്ങില്ല എന്ന്. അത്രയേറെ കനപ്പെട്ടതാണ്, അത് താങ്ങാനായിട്ട് സാധിക്കില്ല. അതേപോലെ സ്ത്രീകളുടെ മാറിടങ്ങൾ ഭൂമിയിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ അത് ഭൂമിദേവിക്ക് സഹിക്കില്ല. അതുകൊണ്ടാണ് സ്ത്രീകളെ ശയനപ്രദക്ഷിണം ചെയ്യരുതെന്ന് പറയുന്നത് കേട്ടോ. ഇപ്പോൾ സ്ത്രീകൾ നമസ്കരിക്കുകയാണെങ്കിലും നമ്മളൊക്കെ മുട്ടുമടക്കിയിട്ടാണ് നമസ്കരിക്കുക അല്ലേ? അല്ലെങ്കിൽ പുരുഷന്മാർ നമസ്കരിക്കുന്ന പോലെയുള്ള അഷ്ടാംഗ നമസ്കാരം ചെയ്തൂടെ? അത് ഇതേപോലെ തന്നെയാണ് ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് സ്ത്രീകൾക്ക് പഞ്ചാംഗേ ഉള്ളൂ, നമ്മൾ മുട്ടുമടക്കിയിട്ടാണ് നമസ്കരിക്കുക. അല്ലെങ്കിൽ അഷ്ട അഷ്ടാംഗ നമസ്കാരം എന്ന് പറഞ്ഞാൽ നെഞ്ചും കൂടെ മുട്ടണം, അത് പാടില്ല. അതുകൊണ്ടാണ് അങ്ങനെ നമസ്കരിക്കരുത്, മുട്ടുമടക്കി നമസ്കരിക്കണം എന്ന് പറയുക. അതേപോലെ തന്നെ ശയന പ്രദക്ഷിണം ചെയ്യരുത്, പകരം അടിപ്രദക്ഷിണം ചെയ്തോളൂ എന്ന് പറയുന്നത്. സ്ത്രീകൾ അടിപ്രദക്ഷിണമാണ് കേട്ടോ ചെയ്യുക. ശയനപ്രദക്ഷിണത്തിനെ, അതായത് പുരുഷന്മാരെങ്ങനെയാണോ ശയനപ്രദക്ഷിണം ചെയ്യുന്നത് ചെയ്യുന്നത് അതിന് തത്തുല്യമായിട്ട് സ്ത്രീകൾക്ക് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു വഴിപാടാണ് ഈ അടിപ്രദക്ഷിണം. അത് പുരുഷന്മാർക്കും ചെയ്യാം, അത് വിരോധമല്ല കേട്ടോ. പുരുഷന്മാരും ഇപ്പോൾ കൂടുതലും കുട്ടികളാണെങ്കിലും മുതിർന്നവരാണെങ്കിലും പുരുഷന്മാർ ചെയ്യുന്നത് കാണാറുണ്ട്. സ്ത്രീകൾക്കൊപ്പം തന്നെ ഈ ഒരു അടിപ്രദക്ഷിണം ചെയ്യുന്നത് കാണാറുണ്ട്. സ്ത്രീകൾക്ക് ശയനപ്രദക്ഷിണം ചെയ്യാൻ പാടില്ല എന്നേ ഉള്ളൂ, അടിപ്രദക്ഷിണം ചെയ്യാവുന്നതാണ് കേട്ടോ.